ഞാനിപ്പോൾ ഉള്ളത് ഇളമാട് പഞ്ചായത്തിലെ ഇളമാട് AKG മുക്കിലാണ്. 1971-ൽ നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഒരു ധീര സൈനികന്റെ സ്മൃതി മണ്ഡപത്തിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുവാൻ വേണ്ടി നമുക്ക് വേണ്ടി വീരമൃത്യു വരിച്ച ഒരു ധീര സൈനികന്റെ രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇദ്ദേഹത്തിന്റെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന് ഡിസംബർ 6. എല്ലാ വർഷവും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട സംഘടന രക്തസാക്ഷി ദിനം ഓർമ്മപ്പെടുത്തുന്ന, ഓർമ്മിക്കുന്ന ഒരു ദിവസമാണെന്ന്. ആ ദിവസത്തിൽ ഇന്ന് ഇവിടെ എല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ഈ ധീര സൈനികന് മുന്നിൽ ഞങ്ങളും രക്തപുഷ്പങ്ങൾ അർപ്പിക്കുന്നു.
അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയ സൈനികന്റെ സ്മൃതി മണ്ഡപത്തിൽ അനുസ്മരണം നടത്തി. ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ AKG മുക്കിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ശിശുപാലൻ നായരുടെ സ്മരണയാണ് ABPSSPയുടെ നേതൃത്വത്തിൽ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന അർപ്പിച്ചുകൊണ്ട് ഓർമ്മിച്ചത്.
1971-ൽ ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ധീര ജവാൻ ശിശുപാലൻ നായർ സാറിന്റെ സ്മൃതി ദിനമായ ഡിസംബർ 6 അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് കൊല്ലം ജില്ല ഇളമാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്മൃതി ദിനം ആചരിക്കുകയാണ്. ആർമഡ് കോറിന്റെ ടാങ്ക് ഗ്രൂപ്പിന്റെ കമാൻഡറായ ശിശുപാലൻ നായർ സാർ പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്ന് പാകിസ്ഥാനെ തകർത്ത് വെടിവെച്ച് സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് മുന്നോട്ട് പോകുന്ന സന്തോഷത്തിൽ ടാങ്കിന്റെ കപ്പോള തുറന്ന് പുറത്ത് നിരീക്ഷിച്ചപ്പോൾ പാകിസ്ഥാന്റെ ഫയറായിട്ടാണ് വീരമൃത്യു വരിച്ചത്. അതിനുശേഷം ഞങ്ങൾ ഇളമാട് അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെ യൂണിറ്റ് രൂപീകരിക്കുകയും അതിനോട് അനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു സ്മൃതി മണ്ഡപം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പഞ്ചായത്ത് സമിതി, അന്നത്തെ ഭരണസമിതിയായ പഞ്ചായത്ത് സമിതിയായിട്ട് ബന്ധപ്പെടുകയും അവരുമായിട്ട് ആലോചിച്ച് അവർക്ക് അപ്പോൾ നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്ഥലം തരാത്തതിന്റെ കാരണത്താൽ ഞങ്ങൾ അവരുടെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെടുകയും അവരതിനുള്ള സാഹചര്യവും സ്ഥലവും എല്ലാം സഹായവും തന്നത് ഞങ്ങളുടെ സ്മൃതി മണ്ഡപം 1921-ൽ സ്ഥാപിതമായി. അന്ന് മുതൽ ഞങ്ങളിവിടെ അദ്ദേഹത്തിന്റെ സ്മൃതി ദിനം
2021-ൽ വീടിന് മുന്നിൽ സംഘടനയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച സ്മൃതി മണ്ഡപത്തിൽ എല്ലാ വർഷവും ഡിസംബർ 6-നാണ് ഇത്തരത്തിലൊരു ഓർമ്മ പുതുക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് ശിശുപാലൻ നായരുടെ ഭാര്യ എൽ രാധയെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മധു വട്ടവിള ആദരിച്ചു. ചടങ്ങിൽ അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി മധു വട്ടവിള, കൊല്ലം ജില്ലാ രക്ഷാധികാരി രാധാകൃഷ്ണപിള്ള കോട്ടുകൽ, ജില്ലാ ജനറൽ സെക്രട്ടറി അശോക് കുമാർ തുഷാര, കൊല്ലം ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അശോക് കുമാർ അർക്കന്നൂർ, യൂണിറ്റ് ജനറൽ സെക്രട്ടറി യതീന്ദ്രദാസ്, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന മീറ്റിംഗിൽ ഇളമാട് ഗ്രാമപഞ്ചായത്തിൽ യുദ്ധസ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടി കൊടുത്ത അപേക്ഷയിന്മേൽ പരിശോധന നടത്തുവാനും തീരുമാനമെടുത്തു. TRUTH VISION NEWS, Elamad.